വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 22-ാം അധ്യായം 24 മുതൽ 30 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. അവരിൽ വലിയവൻ ആര് എന്നൊരു തർക്കവും അവർ തമ്മിലുണ്ടായി. യേശു അവരോട്, പുറജാതികളുടെ രാജാക്കന്മാർ അവരുടെ ഉടയവരാകുന്നു, അവരുടെ മേൽ അധികാരം നടത്തുന്നവർ നന്മ ചെയ്യുന്നവർ എന്ന് വിളിക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ അങ്ങനെയല്ല. പ്രത്യുത നിങ്ങളിൽ വലിയവൻ ചെറിയവനെ പോലെയും നേതാവ് ശുശ്രൂഷകനെ പോലെയുമായിരിക്കണം. എന്തെന്നാൽ ആരാണ് വലിയവൻ? ഭക്ഷണത്തിനിരിക്കുന്നവനോ പരിചരിക്കുന്നവനോ? ഭക്ഷണത്തിനിരിക്കുന്നവനല്ലയോ? ഞാനാകട്ടെ നിങ്ങളുടെ ഇടയിൽ ശുശ്രൂഷകനെ പോലെയാകുന്നു. എൻ്റെ പരീക്ഷകളിൽ നിങ്ങൾ എന്നോട് കൂടെ സ്ഥിതി ചെയ്തു. എൻ്റെ പിതാവ് രാജ്യം എനിക്കായി വാഗ്ദത്തം ചെയ്തതുപോലെ തന്നെ ഞാനും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ രാജ്യത്തിലെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യും. നിങ്ങൾ സിംഹാസനങ്ങളിലിരുന്ന് ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളെയും വിധിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. സ്വർഗീയ പിതാവും സാക്ഷാൽ കർത്താവും ആദ്യന്തമില്ലാത്ത രാജാവുമായവനെ നിനക്ക് സ്തുതി. ആമേൻ.